Hello, welcome back. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കറീൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു നേപ്പാളിയൻ ഡിഷാണ്. പൊട്ടറ്റോ അതുപോലെ തൈരും വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്, അത്രക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു മൺപാത്രത്തിലേക്ക് കുറച്ച് തൈരിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഫുൾ ഫാറ്റ് യോഗട്ടാണ് എടുത്തിട്ടുള്ളത്. പുളിപ്പുള്ള തൈരാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് അത്ര ക്വാണ്ടിറ്റി എടുക്കാം. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചളയാം. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതാ കട്ടയൊക്കെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു സവാളേൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതാണ്. ഇത് പൊട്ടറ്റോ പുഴുങ്ങിയ പൊട്ടറ്റോ ആണ്. ഉപ്പ് ഇട്ടിട്ട് പുഴുങ്ങി അടിച്ചിട്ടുള്ള പൊട്ടറ്റോ ഞാനിങ്ങനെ ഒന്ന് ഉടച്ചുടച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും തൈരിന് വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോയാണ് പുഴുങ്ങി എടുത്തിട്ടുള്ളത്. ഒരു പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. തൈരിനും സവാളക്കും വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയില്ലേ, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായിട്ട് സ്റ്റവ് ഓണാക്കിയിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കസൂരി മേത്തി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂണിനടുത്ത് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണിനടുത്തായിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഈ ടൈമിൽ ഫ്ലെയിം സിമ്മിലായിരിക്കാനോ അല്ലെങ്കിൽ ഓഫാക്കാനോ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇനി നമ്മൾ ആ പൊട്ടാറ്റോ തൈരിൻ്റെ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു കളറിലും ഈ ഒരു കൺസിസ്റ്റൻസിലും വേണം കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ആ തൈരും പൊട്ടാറ്റോവും പിന്നെ ആ ഒരു എരിവൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇത് കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ ഇതാ ഇത് മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ പുളിപ്പ് നിങ്ങൾ തൈരിന് നോക്കിയിട്ട് എടുത്താൽ മതിയേ. അപ്പം അധികം പുളിപ്പായാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളധികം തൈര് കറിയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പം പൊട്ടറ്റോ ഉണ്ടെങ്കിൽ തൈര് കറിയിൽ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.